ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ്റെ ആത്മീയതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക ലോകം കണ്ട ഏറ്റവും മഹാനായ കലാകാരന്മാരിൽ ഒരാളായ മൈക്കിൾ ആഞ്ചലോയുടെ ജീവിതത്തിലെ ഒരു ചെറിയ സംഭവമാണ്. അദ്ദേഹം സിസ്റ്റീൻ ചാപ്പലിൻ്റെ ചിത്രരചനയിൽ ഏർപ്പെട്ടിരുന്നപ്പോൾ ഉയർന്ന തൂക്കുപാലത്തിൽ പുറകുത്തിക്കിടന്ന് അനേക വർഷങ്ങളോളം അതികഠിനമായ വേദനയും ക്ഷീണവും അനുഭവിച്ചാണ് പ്രവർത്തിച്ചത്. ഇത് കണ്ടപ്പോൾ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്ര ഉയരത്തിലുള്ളതും മനുഷ്യർക്കധികം കാണാൻ കഴിയാത്തതുമായ സൂക്ഷ്മ വിശദാംശങ്ങൾക്ക് വേണ്ടി എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നതെന്ന്? അദ്ദേഹത്തിന്റെ ചോദ്യത്തിനുള്ള മറുപടിയായി മൈക്കിൾ ആഞ്ചലോ ലളിതമായി പറഞ്ഞു, ഇത് ദൈവത്തിനു വേണ്ടിയുള്ള പ്രവൃത്തിയാണ്, ദൈവത്തിനു വേണ്ടി ഒന്നും അധികമല്ല. അത് ബാഹ്യമായ അംഗീകാരത്തെക്കുറിച്ചായിരുന്നില്ല, ആന്തരിക വിശ്വാസബോധത്തെക്കുറിച്ചായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ്റെ ആത്മീയതയും ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല. പ്രദർശനത്തിന്റെ ആത്മീയതയല്ല, ആഴത്തിന്റെ ആത്മീയത. മനുഷ്യരുടെ കണ്ണുകൾക്ക് മുൻപിലല്ല, ദൈവത്തിന്റെ തിരുമുൻപിൽ രൂപപ്പെട്ട മനസാക്ഷിയിലും മറഞ്ഞിരിക്കുന്ന ത്യാഗത്തിലേക്കുള്ള വിശ്വസ്തതയിലുമാണ് അദ്ദേഹത്തിന്റെ ആത്മീയത വേരൂന്നിയത്. അസാധാരണമായ ബാഹ്യ നേട്ടങ്ങളിലല്ല, മറിച്ച് സാധാരണവും കഠിനവുമായ സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ ഇഷ്ടത്തോടുള്ള അസാധാരണമായ വിശ്വസ്തതയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ വിശുദ്ധി ഉത്ഭവിച്ചത്. പ്രാർത്ഥന, വിനയം, ത്യാഗപൂർണമായ സ്നേഹം, ദൈവപരിപാലനയിലുള്ള പൂർണ്ണ ആശ്രയം, ഇവയിലെല്ലാം ആധാരമിട്ട ഏകീകൃതമായ ഒരു ആത്മീയ ജീവിതമാണ് അദ്ദേഹം വെളിപ്പെടുത്തി തരുന്നത്. അദ്ദേഹം ദിനം ആരംഭിച്ചത് തന്നെ വളരെ വിനയത്തോടു കൂടിയാണ്. തലകുനിച്ച്, മുട്ടുകുത്തി, ഭൂമിയെ ചുംബിച്ച് സ്വയം സമ്പൂർണമായി ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്നത് ആഴമായ ശ്രവണവും ക്രിസ്തുവിൽ നിലനിൽപ്പുമായിരുന്നു. സ്ഥിരമായ പ്രാർത്ഥനയിലൂടെയും ദൈവവചന ധ്യാനത്തിലൂടെയും പരിശുദ്ധാത്മാവിനോടുള്ള സൂക്ഷ്മതയിലൂടെയും സംഭവങ്ങളെയും വ്യക്തികളെയും ദൈവിക ഇടപെടലിൻ്റെ മാർഗങ്ങളായി കണ്ട് അദ്ദേഹം ദൈവേഷ്ടം വിവേചിച്ചറിഞ്ഞു. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ്റെ ആത്മീയതയുടെ ദിനചര്യയുടെ കേന്ദ്രബിന്ദുവായിരുന്നു വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുൻപ് ദിവസവും 15 മിനിറ്റ് നേരമെങ്കിലും ആഴമായ ആന്തരിക സമാഹാരത്തിൽ മുഴുകിയിരുന്നു. തുടർന്ന് കൃതജ്ഞതാ പ്രാർത്ഥനയ്ക്കായി 20 മിനിറ്റ് സമയവും ചെലവഴിച്ചു. ആനന്ദത്തോടും ഭക്തിയോടും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടിയാണ് അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിച്ചിരുന്നത്. യാഗപീഠത്തിലെ ക്രിസ്തുവിൻ്റെ നിസ്വാർത്ഥ സമർപ്പണത്തിൽ നിന്നാണ് തൻ്റെ ജീവിതം മുഴുവൻ കാഴ്ചവെക്കുവാൻ അദ്ദേഹം പഠിച്ചത്. അതുപോലെ തന്നെ പാപസമ്മത കൂദാശയും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിലയേറിയ ഒന്നായിരുന്നു. അതൊരനുഷ്ഠാനമായിരുന്നില്ല, മറിച്ച് കരുണ നിറഞ്ഞ ക്രിസ്തുവിനോട് കൂടിയുള്ള വിശുദ്ധമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. അദ്ദേഹം ദീർഘനേരം പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ പ്രാർത്ഥനയിലും ആത്മശോധനയിലും കണ്ണുനീരിലും ചെലവഴിച്ചിരുന്നു. ക്രൂശിതനെ ധ്യാനിക്കുന്നതിൽ ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ അതീവ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, കുരിശിൽ വൈദികൻ അധ്യാപകരെ രൂപപ്പെടുത്തുന്ന ജ്ഞാനവും അപ്പസ്തോലന്മാരെ രൂപപ്പെടുത്തുന്ന ആവേശവും രക്തസാക്ഷികളെ രൂപപ്പെടുത്തുന്ന ധൈര്യവും കണ്ടെത്തണം. തെറ്റിദ്ധാരണകളും കുറ്റങ്ങളും വേദനകളും പരിമിതികളുമെല്ലാം അദ്ദേഹം മൗനത്തോടെ സഹിച്ചു. അവയെല്ലാം ക്രിസ്തുവിനോടൊപ്പം ഐക്യപ്പെടുത്തി. പാവപ്പെട്ടവരിലും ഒറ്റപ്പെട്ടവരിലും വേദനിക്കുന്നവരിലും അദ്ദേഹം ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ മർത്തയുടെയും മറിയത്തിൻ്റെയും ആത്മീയത വളരെ സുന്ദരമായി ഏകീകരിച്ചു. ധ്യാനത്തിൽ നിന്ന് പ്രാർത്ഥനയിലേക്ക്, മറിയയെ പോലെ പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലേക്കുള്ള ശ്രവണത്തിലൂടെയും ക്രിസ്തുവിൻ്റെ പാദാന്തകത്തിലിരുന്ന് കേൾക്കുന്നതിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. മർത്തയെ പോലെ അശ്രാന്ത സേവനത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. പ്രാർത്ഥനയും പ്രവർത്തനവും വേർതിരിക്കാനാവുന്നതല്ലെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. പ്രാർത്ഥനയിലൂടെ സ്വാഭാവികമായി ഒഴുകുന്ന ദൗത്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ്റെ ആത്മീയതയുടെ നിർണായക അടയാളങ്ങളിലൊന്നായിരുന്നു ദൈവപരിപാലനത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ സ്വയം സമർപ്പണം. ദുഃഖത്തിലും അനിശ്ചിതത്വത്തിലും അദ്ദേഹം ശാന്തനും പ്രത്യാശയുള്ളവനുമായിരുന്നു. അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു, മക്കളെ, ദൈവം നോക്കിക്കൊള്ളും, നാം ഒന്നുമല്ല, തീർത്തും ഒന്നുമല്ല. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ്റെ ജീവിക്കുന്ന ആത്മീയ പൈതൃകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധി അസാധാരണ നേട്ടമല്ല, ദിനംപ്രതി ജീവിക്കുന്ന ദൈവത്തിലേക്കുള്ള ഒരു വിശ്വാസ പ്രയാണമെന്നതാണ്. നിയന്ത്രണങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ വിശുദ്ധി ആരംഭിക്കുന്നുവെന്ന് അദ്ദേഹം തൻ്റെ ആത്മീയ മക്കളെ പഠിപ്പിച്ചു. പ്രാർത്ഥന ആഴപ്പെടുത്താനും വിനയത്തോടെ കുരിശേറ്റെടുക്കുവാനും ദൈവത്തിൻ്റെ ഇഷ്ടം സൂക്ഷ്മതയോടെ വിവേചിക്കാനും ആന്തരിക ജീവിതം കരുണ നിറഞ്ഞ സ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ ക്ഷണിക്കുന്നു. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.